രാസമയക്കുമരുന്നുമായി രണ്ട് യുവതികളടക്കം മൂന്ന് പേർ കോങ്ങാട് പോലീസിന്റെ പിടിയിൽ. മുണ്ടൂരിൽ വാഹന പരിശോധനയ്ക്കിടയിൽ എം ഡി എം എ വിൽക്കാനും വാങ്ങാനും എത്തിയവരെയാണ് പോലീസ് പിടികൂടിയത്.
എന്നെ സാലിക്കിന്റെ ഫ്രണ്ടിന്റെയാണ്, സാലിക്കിന്റെ.
സാലിക്ക് നിങ്ങളുടെ ആരാണ്?
അൻപത്തിമൂന്ന് gram M D M A ആണ് പിടിച്ചെടുത്തത്. രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂണിലും എം ഡി എം എയുമായി ആൻസിയെ പാലക്കാട്ട് ടൗൺ സൗത്ത് പോലീസ് പിടികൂടിയിരുന്നു. കോഴിക്കോട് ഓഞ്ചിയം സ്വദേശിനി ആൻസിയെയാണ് മുണ്ടൂരിൽ നിന്നും കോങ്ങാട് എസ് ഐ വിവേകിന്റെ നേതൃത്വത്തിൽ പിടികൂടിയത്. റോഡരികിൽ നിൽക്കുന്ന യുവതിയെ കണ്ട് ചോദ്യം ചെയ്യുകയായിരുന്നു. ആൻസിയെ ചോദ്യം ചെയ്യുന്നതിനിടയിൽ എം ഡി എം എ വാങ്ങാനായി എത്തിയ മലപ്പുറം തിരൂരങ്ങാടി സ്വദേശികളായ മുഹമ്മദ് സ്വാലിഹിനെയും നൂറ തസ്നിയെയും കോങ്ങാട് പോലീസ് പിടികൂടുകയായിരുന്നു. എസ് ഐ പരീക്ഷയ്ക്കു വേണ്ടി പരിശീലിക്കുകയാണ് നൂറ തസ്നി. മലബാർ മേഖലയിലെ പ്രധാന മയക്കുമരുന്ന് വിൽപ്പനക്കാരിയാണ് ആൻസിയെന്ന് പോലീസ് പറഞ്ഞു. കോടതിയിൽ ഹാജരാക്കിയ പ്രതികളെ റിമാൻഡ് ചെയ്തു. U T V news, Palakkad.